ഒരൊറ്റ വാക്കുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, മലയാളിക്കരയുടെ നൊമ്പരമായ സഹോദരൻ, കേരളത്തിലെ ജനതയുടെ വേദനയായ സഹോദരൻ, ഒരു കുടുംബത്തെ പോലെ നമ്മൾ ചേർത്ത് നിർത്തിയ സഹോദരൻ, 71-ാമത്തെ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട അർജുനനെ ആ ലോറിയുടെ ക്യാബിന്റെ ഉള്ളിൽ നിന്നും ബാക്കിയുള്ള ശരീരത്തിന്റെ ഭാഗങ്ങൾ എടുക്കുമ്പോ നമ്മുടെ കരൾ പറിച്ചെടുക്കുന്നത് പോലെ ആ നൊമ്പരത്തിൽ നമ്മളെല്ലാവരും കൈകോർത്തവരാണ്. നമുക്ക് ഈ സമയത്ത് മനാഫ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വിതുമ്പലിൽ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഹൃദയം പൊട്ടിയുള്ള കരച്ചിലിൽ, ആ പ്രിയപ്പെട്ട സഹോദരൻ സജലങ്ങളായ കണ്ണുകളോടെ, ഞാൻ ഈ നദിക്ക് വിട്ടുകൊടുക്കുകയില്ല, ഞാൻ എന്റെ പ്രിയപ്പെട്ട അർജുനെ വിട്ടുകൊടുക്കില്ല, ഞാൻ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട മനാഫ് വിതുമ്പി വിതുമ്പി കരഞ്ഞപ്പോ അത് കേരളം ഒന്നടങ്കം ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, ആ മനാഫിന്റെ കരച്ചിലും സങ്കടവും പ്രയാസവും തന്റെ കണ്ണുനീരിൽ കേരളം ഒന്നടങ്കം ആ പ്രിയപ്പെട്ട സഹോദരന്റെ വിശാല മനസ്സിൽ അത്ഭുതപ്പെടുകയും, ഇത് കേരളമാണ്, ഇവിടെ ആരൊക്കെ വർഗീയ വിഷം തുപ്പിയാലും, ആരൊക്കെ ഛിദ്രതയുണ്ടാക്കാൻ ശ്രമിച്ചാലും, ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ പരിഹസിച്ചാലും ഇല്ല, ഒരിക്കലുമില്ല, വിശാലമായ സ്നേഹത്തിന്റെ തുരുത്തുകൾ തീർത്ത് ഇനിയും നാം മലയാളികൾ മുന്നോട്ട് പോകുമെന്ന് ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തിയ സ്നേഹത്തിന്റെ പ്രതീകമായ, സഹിഷ്ണുതയുടെ പ്രതീകമായ, സഹവർത്തിത്വത്തിന്റെ പ്രതീകമായ, തന്റെ തൊഴിലാളിയെ പോലെയല്ല, തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ പോലെ ആ പ്രിയപ്പെട്ട അർജുനു വേണ്ടിയിട്ട് എത്രയോ ത്യാഗങ്ങൾ സഹിച്ച മനാഫിനെ നാം വളരെ സ്നേഹത്തോടുകൂടി, ആദരവോടുകൂടി, അഭിമാനത്തോടുകൂടി തരുണത്തിൽ ഓർക്കുകയാണ്.